നമ്മൾ ബിസ്മി ഹോം അപ്ലയൻസിന്റെ ഏറ്റവും പുതിയ ഷോറൂം ഈരാറ്റുപേട്ട എന്ന വാണിജ്യ നഗരത്തിൽ നമ്മൾ വരുന്ന ശനിയാഴ്ച ഫെബ്രുവരി എട്ടാം തീയതി രാവിലെ പതിനൊന്നര മണിക്ക് ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ ഈരാറ്റുപേട്ടയെ സംബന്ധിച്ച് നമുക്ക് ഒത്തിരി ആ, ബന്ധങ്ങളുള്ളത്. ഞാൻ ഈരാറ്റുപേട്ടക്കാരനാണ്. എൻ്റെ ഉമ്മ ഈരാറ്റുപേട്ടക്കാരിയാണ്. ആ, മറ്റക്കൊമ്പനാൽ ഫാമിലിയിൽ ആണ്. അതുകൊണ്ട് ചെറുപ്പകാലം മുഴുവൻ നമ്മൾ ഈരാറ്റുപേട്ടയിലായിരുന്നു. ഇവിടുത്തെ ആറ്റിൽ ചാടിയാണ് നീന്തൽ പഠിച്ചതുമൊക്കെ. പക്ഷെ ബിസ്മിയെ സംബന്ധിച്ച് നമ്മൾ ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് എറണാകുളത്താണ്. കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് നമ്മൾ ഈ ഹോം അപ്ലയൻസ് ബിസിനസ്സിൽ ഉണ്ട്. ഈ ബിസ്മി എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്തത് എൻ്റെ ഭാര്യ പിതാവായ വി എ യൂസഫ് ആണ്. ആ, പുള്ളിയുടെ ഒരു ആ, നേതൃത്വ പാടവത്തിലും വളരെ ഒരു ഡൈനാമിക് ഇതിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് സ്വന്തമായിട്ടൊരു ബിസിനസ് പുള്ളി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പം ഇന്ന് ഈ കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ഇതിലോട്ട് വന്നതാണ്. അപ്പൊ അതിന്റെ ഒരു അടുത്ത generation, second generation and third ജനറേഷനായ ഇപ്പൊ ഞാനും എൻ്റെ ഭാര്യ സഫീനയും എൻ്റെ മകൻ അസർ മുഹമ്മദുമാണ് ഇപ്പോൾ ഇതിന്റെ സാരഥ്യം വഹിക്കുന്നത്. അപ്പോൾ ഈ ഹോം അപ്ലയൻസ് ബിസിനസ്സിന് ഒരു വ്യക്തമായ നാമധേയം അല്ലെങ്കിൽ ഒരു പ്രൊഫൈല് കൊടുത്തത് ബിസ്മിയാണ്. അതായത് കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ആദ്യമായിട്ട്. നേരത്തെ ഹോം അപ്ലയൻസ് പറഞ്ഞാൽ ചെറിയ ചെറിയ ഷോറൂമുകളായിരുന്നു. ഒരു മൾട്ടി ബ്രാൻഡ് ഷോറൂം, അത് എല്ലാ ബ്രാൻഡും, ഇവിടെ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഇന്റർനാഷണൽ ബ്രാൻഡും ഒരു കുടക്കീഴിൽ അണിയിച്ചൊരുക്കി ഏറ്റവും നല്ല സ്റ്റോക്കും ഏറ്റവും നല്ല ഡിസ്പ്ലേ ആയിട്ട് കസ്റ്റമർക്ക് വന്ന് കണ്ട് തൊട്ട് ടച്ച് ആൻഡ് ഫീൽ എന്ന് പറയുന്ന ഒരു ഇത് ഹോം അപ്ലയൻസിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഓൺലൈനിൽ വേണമെങ്കിൽ മേടിക്കാം, അല്ലെങ്കിൽ വേറെ രീതിയിൽ മേടിക്കാം. പക്ഷേ ഇത് ഫ്രിഡ്ജും ടി വിയൊക്കെ നമ്മൾ കണ്ട് അതിൻ്റെ ഫീച്ചേഴ്സ് അറിഞ്ഞ് തുറന്നു നോക്കി അല്ലെങ്കിൽ പ്ലേ ചെയ്ത് മേടിക്കാനാണെങ്കിൽ അത്രയും വലിയ ഡിസ്പ്ലേ വേണം. അത് കേരളത്തിലെ ഏറ്റവും വലിയ ഡിസ്പ്ലേ ഷോറൂമായിട്ട് നമ്മളുടെ ബിസിനസ്സിനെ ഒരു അപ്ഗ്രേഡ് ചെയ്തത് ആ, യൂസഫ് സാഹിബാണ്. അത് രണ്ടായിരത്തിലാണ് നമ്മുടെ ഏറ്റവും വലിയ ഷോറൂം കലൂർ സ്റ്റേഡിയത്തിന്റെ മുമ്പിൽ തുടങ്ങുന്നത്. അതിനു മുമ്പ് ചെറിയ ഷോറൂമുകളാണ്. അതിനുശേഷം നമ്മൾ കാലിക്കറ്റ്, കണ്ണൂർ തൊട്ട് കൊല്ലം വരെ നമ്മളുടെ ഷോറൂമുകളുണ്ട്, അക്രോസ് ഉണ്ട്. അപ്പോൾ ഇന്ന് ശരിക്കും കേരളത്തിൽ ഹോം അപ്ലയൻസ് ബിസിനസ്സിൽ ശരിക്കും ഏറ്റവും നല്ല സർവീസും ഏറ്റവും മിതമായ അല്ലെങ്കിൽ ഒരു കോമ്പറ്റേറ്റീവ് പ്രൈസ് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് ബിസ്മി. അതുപോലെ ബിസ്മിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആഫ്റ്റർ സെയിൽ സർവീസാണ്. അതൊരു പ്രോഡക്റ്റ് വിറ്റ് കഴിഞ്ഞു, അതുകൊണ്ട് നമ്മളുടെ ഒരു ബന്ധം, കസ്റ്റമറുമായിട്ടുള്ള ഒരു ബന്ധം നമ്മൾ തീരുന്നില്ല. അതിനുശേഷവും ആ പ്രോഡക്റ്റിന് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരികയോ അല്ലെങ്കിൽ പ്രോബ്ലങ്ങൾ വരികയോ അത് നമ്മൾ പേഴ്സണലായിട്ട് എടുത്ത് അതിൻ്റെ പുറകിൽ നിന്ന് കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ അതിൻ്റെ പുറകിൽ നിന്ന് അത് പരിഹരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ബിസ്മിയുടെ ഒരു മുഖമുദ്ര. അത് ആഫ്റ്റർ സെയിൽ സർവീസിൽ ഇന്ന് ബിസ്മിയെ സംബന്ധിച്ച് ബിസ്മിയാണ് ഏറ്റവും നന്നായിട്ട് ആഫ്റ്റർ സെയിൽ സർവീസ് കൊടുക്കുന്നത്. അതുപോലെ ഇപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഏറ്റവും ഒരു പുതിയ ഷോറൂമാണ് നമ്മൾ ഈരാറ്റുപേട്ടയിൽ തുടങ്ങുന്നത്.
അപ്പോൾ ഈരാറ്റുപേട്ടയായിട്ട് ഒത്തിരി ബന്ധമുള്ളത് കൊണ്ട് ഞങ്ങൾ തുടങ്ങാൻ താമസിച്ചു പോയി എന്നുള്ളതാണ് നമ്മുടെ ബന്ധുക്കളും എല്ലാവരും അറിയുന്നവരും കൂട്ടുകാരും ഒക്കെ പറയുന്നത്. പക്ഷേ എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട്. ഇപ്പോഴാണ് നമുക്കതെല്ലാം ഒത്തു വന്നത്. അപ്പോൾ ഈ ഒരു ആഹ്, എനിക്കിപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് ഈ ഒരു ഉറപ്പ്, അതായത് ഏറ്റവും എല്ലാ മികച്ച ബ്രാൻഡുകളും ഏറ്റവും മിതമായ വിലയിലും ആഫ്റ്റർ സെയിൽ സർവീസിലും നിങ്ങൾക്ക് തരാൻ ഞങ്ങൾ നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു സംരംഭം ഇവിടെ വിജയിപ്പിക്കാനായിട്ട് നിങ്ങളെല്ലാവരുടെ സഹായ സഹകരണങ്ങളും ആ, ഉം, പ്രാർത്ഥനയും ഞങ്ങളുടെ ഒപ്പം വേണം. ആ, നമ്മുടെ പടച്ച തമ്പുരാൻ എല്ലാവരെയും നല്ല നിലയിലാക്കട്ടെ, എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ നിങ്ങളുടെ അനുഗ്രഹം ഈ ബിസ്മിയോടൊപ്പം എന്നും ഉണ്ടാവണം, നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഉണ്ടാവണം എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഇതിന്റെ ഇനോഗ്രേഷൻ നിർവഹിക്കുന്നത് എൻ- എൻ്റെ മാതാപിതാക്കളാണ്. എൻ്റെ വാപ്ചി പി ഡബ്ല്യു ഡി ചീഫ് എഞ്ചിനീയറായിട്ട് റിട്ടയർ ചെയ്തതാണ്. അതേപോലെ എൻ്റെ ഉമ്മ ഇവിടെ മറ്റക്കൊമ്പനാൽ ഫാമിലി എം കെ ഐഷ. ഇവർ രണ്ടുപേരും കൂടിയാണ് ഇതിന്റെ ഇനോഗ്രേഷൻ ചെയ്യുന്നത്. ബാക്കി പ്രമുഖ വ്യക്തികളെ എല്ലാവരെയും നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പല വി ഐ പികളും സാന്നിധ്യം ഉണ്ടാവും. പക്ഷെ ഇനോഗ്രേഷൻ ഞങ്ങളുടെ മാതാപിതാക്കൾ തന്നെയാണ്. എല്ലാ ഞങ്ങളുടെ എല്ലാ ഷോപ്പുകളിലും ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അതൊരു ഒരു ബർക്കത്താണ്, ഒരു അനുഗ്രഹമാണ് അവരുടെ ദുആ ഉണ്ടാവുക എന്നുള്ളതാണ്.